നമുക്കറിയാം, ലോകത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഇവൻ്റാണ് I P L എന്ന് പറയുന്നത്, സ്പോർട്സ് ഇവൻ്റാണ് I P L എന്ന് പറയുന്നത്. സോ എന്തായാലും ആ, നമുക്കറിയാം, ആ, രാജസ്ഥാൻ റോയൽസിനും ചെന്നൈ സൂപ്പർ കിങ്സിനും ഒത്തുകളിയുടെ പേരിൽ രണ്ട് വർഷമൊക്കെ I P എല്ലിൽ നിന്ന് ബാനൊക്കെ ലഭിച്ച കാര്യം. എന്തായാലും അതിനൊക്കെ ശേഷം ഇരുവരും I P എല്ലിലേക്ക് തിരിച്ചു വന്നു. അതെടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ വീണ്ടും രാജസ്ഥാൻ റോയൽസിനൊരു ആ, ഒത്തുകളി വിവാദം അല്ലെങ്കിൽ മാച്ച് ഫിക്സിങ്ങിൽ ഇടം പിടിച്ചിരിക്കുകയാണ് അവർ. സോ എന്താണെന്ന് പറയാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളൊരു രാജസ്ഥാൻ റോയൽസ് ഫാനാണെങ്കിൽ അല്ലെങ്കിൽ സഞ്ജു സാംസന്റെ ഫാനാണെങ്കിൽ ഇരുന്നൂറ് എന്ന ലൈക്കിൻ്റെ ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സൂപ്പർ ഓവറിൽ ആ, ഒരു മാച്ച് തോറ്റു, അതുപോലെ രണ്ട് റൺസിന് ഒരു മാച്ച് തോറ്റു. സോ ഇതൊക്കെ ആയതോടുകൂടി ഇപ്പോൾ ആളുകൾ പറയുന്നത് മാച്ച് ഫിക്സ് നടന്നിരിക്കുന്നു I P എല്ലിൽ, അല്ലെങ്കിൽ രാജസ്ഥാൻ റോയൽസ് വീണ്ടും MATCH FIXING നടത്തിയിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ ആ, പുറത്തേക്ക് വരുന്നത്. എന്തായാലും പല ആളുകളും പറയുന്നത് ഇതിൻ്റെ മണ്ടയ്ക്കൊരു ഇൻവെസ്റ്റിഗേഷനൊക്കെ നടത്തണം, ഇത് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണെന്നൊക്കെയാണ് പലരും പറയുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. MATCH FIXING ഒക്കെ നടന്നിട്ടുണ്ടോ? എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ MATCH FIXING ഒന്നും ഒരിക്കലും അങ്ങനെ നടക്കുന്നൊരു കാര്യമല്ല. കാരണം ആ, നമുക്കറിയാം പ്ലേയേഴ്സ് എത്രത്തോളം കഷ്ടപ്പെടുന്നു, ഹാർഡ് വർക്ക് ചെയ്യുന്നു. സോ അവർ മാച്ച് ഫിക്സ് ചെയ്യുമെന്നൊക്കെ പറയുന്നത് തന്നെ മണ്ടത്തരമാണ്. പ്രത്യേകിച്ചും ആ വലിയ വലിയ താരങ്ങൾ, ഇപ്പോൾ സി sanju samson, അദ്ദേഹത്തിൻ്റെ ഒരു ക്യാരക്ടർ നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്ക് തോന്നുന്നുണ്ട് അദ്ദേഹം ഒത്തുകളിക്ക് ഇതാവും, അല്ലെങ്കിൽ സി ഒത്തുകളി എന്ന് പറയുമ്പോൾ ടീമെല്ലാം കൂടെ ഒരുമിച്ച് നിന്നാൽ മാത്രമേ അതൊരു ഒത്തുകളിയാവത്തുള്ളൂ. ഇത് ചുമ്മാ ആവശ്യമില്ലാത്ത വിവാദങ്ങളൊക്കെ അങ്ങ് ഇങ്ങനെ പുറപ്പെടുവിപ്പിക്കുകയാണ്. അത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണാം.